ഹായ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബീട്രൂട്ട് ഇഡ്ഡലിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനതൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ മിക്സി ജാറിലിട്ടിട്ട് ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഇഡ്ഡലി മാവ് ഞാനൊരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. അതിന്റെ നമുക്കതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ ബീട്രൂട്ടിന്റെ ആ ഒരു ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ ഈ ഒരു കളറിൽ കിട്ടും. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പം ഞാൻ മീഷോ നിന്ന് നമ്മുടെ മിനി ഇഡ്ഡലി സ്റ്റാൻഡ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് വെച്ചിട്ടാണ് ഞാനിവിടെ ഇന്ന് ഇഡ്ഡലി തയ്യാറാക്കുന്നത്. കുറച്ച് നെയ്യൊന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് നെയ്യ് ഇതാ ഇതിലെല്ലാത്തിനും നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇനി ഇതിലോട്ട് ഇതാ ഇതുപോലൊരു സ്പൂൺ എടുത്തിട്ടാണ് അതിലോട്ടാണ് മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പം ഞാനിത് ഒരു മസാല ഒരു ചട്നി ചേർത്തിട്ടാണ് ഞാനിതൊന്ന് റെസിപ്പി ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഇതിനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല എങ്കിൽ ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് tiffin ബോക്സിൽ കൊടുത്തു വിടാം. അതല്ല ആ ചട്നി വേണ്ട എങ്കിൽ ചട്നി സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി കടുക് താളിച്ച് കുറച്ച് തേങ്ങയും കൂടെയൊക്കെ ഇട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ഇഡ്ഡലി നിങ്ങൾക്ക് tiffin ബോക്സിൽ കൊടുത്തു വിടാം. രണ്ട് മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ഇഡ്ഡലി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റിയേ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് സ്റ്റീം ചെയ്യാം. അപ്പോൾ ഞാനൊരു കടായിലോട്ട് കുറച്ച് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് കടുകൊന്ന് ഇടുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഇഡ്ഡലി എല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളി ലുക്കിലത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്കിത് സ്പൂണൊന്നും കൊണ്ട് എടുക്കേണ്ട കാര്യമില്ല. കൈ കൊണ്ട് തന്നെ ഇതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്കിത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കടുകൊക്കെ ഒന്ന് പൊട്ടി റെഡിയായിട്ടുണ്ട്. ഞാനിനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാ മിളകായ് ചട്നിയാണ്. ഞാനത് രണ്ട് ദിവസം മുമ്പ് ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. നമ്മുടെ വീഡിയോന്റെ താഴെ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. കാണാത്തവരൊന്ന് കണ്ടോളേ. അപ്പം നമ്മളതിൽ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഈ ഒരു കടുക് താളിച്ചതിൽ ചേർത്തതിന് ശേഷം ഒരല്പം തേങ്ങ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങ ഞാനൊന്ന് ബാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ചട്നി ചേർത്തിട്ട് നന്നായിട്ട് ഈ ഒരു നെയ്യിലെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഡ്ഡലിയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഇഡ്ഡലിയിലെല്ലാ ഭാഗത്തും നമ്മുടെ ആ ചട്നി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ബാക്കി തേങ്ങയും കൂടെ ചേർത്ത് ഒരല്പം ഉപ്പും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. നിങ്ങളിതിൽ പ്രത്യേകിച്ച് കറിയോ ഒന്നും ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ tiffin ബോക്സിൽ കൊടുത്തു വിട്ടാൽ അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കഴിക്കും. Tiffin ബോക്സ് കാലിയാക്കി തരും നിങ്ങൾക്ക് എന്തായാലും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. ബായ്.